ഹായ് ഫ്രണ്ട്സ്, വയലറ്റ് ഡിസൈൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്ന നല്ല അടിപൊളി ദീപാവലി കളക്ഷൻസ് ഒക്കെ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് സൂപ്പർ അടിപൊളി കുർത്തീസ് ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് മാക്സിമം നല്ല അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിനി ഗിവ് അവേ കാര്യങ്ങളൊക്കെ ഇനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. മാക്സിമം ഗിഫ്റ്റൊക്കെ ഞാൻ എല്ലാവർക്കും തരുന്നതായിരിക്കും. അപ്പം നല്ല രീതിയിലായിരിക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ, ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാത്തിനും ഒരുപാട് thanks. നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോയാലോ? ആദ്യമായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് ഈ ഇട്ടിരിക്കുന്ന സൂപ്പർ ഒരു ബ്ലാക്കിൽ വന്നിരിക്കുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല നല്ല യോക്കിലൊക്കെ നല്ല കട്ട് ബീഡ്സും നല്ല ഒരു സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ത്രീ ഫോർ സൈസാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നല്ല ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ടാണ് ഇത് കിടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്റെ ക്ലോസർ വ്യൂ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ബീഡ്സ് വർക്കൊക്കെ ഉണ്ട്. നല്ലൊരു സൂപ്പർ ഒരു കുർത്തിയാണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ബാക്കിൽ ഇതേപോലെ എ ലൈനിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് സിക്സ് ഫോർട്ടി ആണ്, സിക്സ് ഫോർ സീറോ ആണ്. ഇതിന്റെ അവൈലബിൾ ആയിരിക്കും സൈസ് എന്ന് പറയുന്നത് M L X L double X L available ആണ്. ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ദാ എല്ലാവരും ഒരു റാണി പിങ്ക്, റാണി പിങ്കിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തിയാണ്. ഇതും നല്ലൊരു ഹാൻഡ് വർക്ക് കുർത്തി തന്നെയാണ്. നല്ല ബീഡ്സ് വർക്കും വൈറ്റ് കളറിലുള്ള ബീഡ്സ് വർക്കും ഗോൾഡൻ ആന്റിക് ബീഡ്സും ഒക്കെ വെച്ചിട്ട് നല്ലതായിട്ട് ഇത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രോക്ക് ടൈപ്പിലാണ് ഈ കുർത്തി വരുന്നത്. ബാക്കിൽ ഇതുപോലെ പ്ലീറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. ആ, രണ്ട് ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. ഇതിന്റെ ഇതുണ്ടോ? സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. ത്രീ ഫോർ സൈസാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ അവൈലബിൾ ആയിരിക്കും സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് എയ്റ്റി ആണ്, ഫൈവ് എയ്റ്റ് സീറോ ആണ് കേട്ടോ. നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. ഇതായിട്ട് കൊടുത്തിരിക്കുന്നത് ദാ ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ എ ലൈൻ കോൺസെപ്റ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു വെൽവെറ്റിന്റെ ഒക്കെ ഒരു ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. അതിലിങ്ങനെ ഒരു ത്രെഡിന്റെ ഒരു വർക്കൊക്കെ പോകുന്നുണ്ട്. നല്ലൊരു കുർത്തി തന്നെയാണ്. ത്രീ ഫോർ സൈസ് ആണ് സ്ലീവ്. സ്ലീവിലും അതിന്റെ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇതുപോലെ വരും.
നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ അവൈലബിൾ ആയിരിക്കും സൈസ് എന്ന് പറയുന്നത് M to double X L ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സിക്സ് സിക്സ് സെവൻറ്റി ഫൈവ് ആണ്, അറുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഇതുണ്ട് നല്ലൊരു സൂപ്പർ ഒരു ഫുള്ള് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ നല്ല ഗ്ലാസ് വർക്കൊക്കെ വന്നിട്ടുള്ള സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. അതിന്റെ നെക്കിന്റെ പാറ്റേൺ തന്നെയാണ്, നല്ലൊരു നെക്ക് പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുന്നൊരു സിൽക്ക് ഫാബ്രിക്കാണ് കേട്ടോ. നമ്മളെ വർത്തിക്കാനൊക്കെ അല്ലേ, അതിന്റെ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. എൽ സൈസിലാണ് വരുന്നത്. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു കുർത്തി തന്നെയാണ്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് five double nine, only five double double nine മാത്രമേ ഉള്ളൂ. സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. വിചിത്ര ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയറൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു കുർത്തിയാണ്. ദീപാവലിക്കൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. അതേപോലെ സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. ഇതിൽ forty six forty seven length വരുന്നുണ്ട്. ഇതൊരു എ ലൈൻ കോൺസെപ്റ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ വന്നിരിക്കുന്നത്. ഇത് ബാക്ക് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. വി നെക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. അങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ ആയിരിക്കും size M to double X L ആണ്. ഇതിന്റെ പ്രൈസ് ആണ് അടിപൊളി കേട്ടോ. സിക്സ് സെവൻറ്റി ഫോർ സെവൻറ്റി മാത്രമേ ഉള്ളൂ. ഫോർ സെവൻ സീറോ ആണ്. പിന്നെ നമ്മൾ ലാസ്റ്റ് വൺ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് വെച്ചാൽ ഇതാ ഒരു ടു പീസിന്റെ കളക്ഷനാണ് കേട്ടോ. ഇതും നല്ല ജോർജറ്റ്, അതായത് നമ്മൾ ഗ്രേപ്പ് അല്ലേ, ഗ്രേപ്പ് കളറിൽ വന്നിരിക്കുന്ന ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിരുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. ഇത് ഇതുപോലെ തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷൻ വൈറ്റ് ത്രെഡിൽ, വൈറ്റ് സിൽവർ കളറിൽ വരയ്ക്കുന്ന ത്രെഡ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. യോക്കിൽ ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർ സൈസാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെ എ ലൈനായിട്ടാണ് വരുന്നത്. ഇതിന്റെ കൂടെ ദുപ്പട്ട അവൈലബിൾ ആണ് കേട്ടോ. കാണിക്കാം. ഇങ്ങനെ വരും. കണ്ടോ? അടിപൊളി ഒരു കുർത്തി തന്നെയാണ്. ഇതിന്റെ അവൈലബിൾ ആയിരിക്കും സൈസ് ആണ് എം ടു ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഫിഫ്റ്റി ആണ് കേട്ടോ. Seven fifty, seven five zero ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ദീപാവലിക്കും അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാത്തിനും ഒരുപാട് thanks. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മാ അതിനുശേഷം മാത്രം ഒന്ന് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ വീഡിയോ കാണുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസ് രൂപയിൽ രേഖപ്പെടുത്തുക. തുടർന്ന് നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ഓക്കെ, ബൈ ബൈ.